ഞാൻ എൻ്റെ ഡാൻസ് കളിക്കാൻ തുടങ്ങിയ അന്ന് തൊട്ട് ഈ നിമിഷം വരെ ഞാൻ ഡാൻസ് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ റിംഗ് ടോൺ വരെ മൈക്കിൾ ജാക്സൻ്റെ, എൻ്റെ ഫ്രണ്ട് കിടക്കുന്നവരെ മൈക്കിൾ ജാക്സൺ ഇടത്തുള്ളൂ ഞാൻ. കാരണം എൻ്റെ കയ്യിൽ എൻ്റെ അവിടെ വീട്ടിൽ ചെന്ന മൈക്കിൾ ജാക്സൺ, അവിടെ ചെന്ന മൈക്കിൾ ജാക്സൺ, 20 കണ്ണ് തുറന്ന് നോക്കിയാൽ മൈക്കിൾ ജാക്സൺ. മൈക്കിൾ ജാക്സൻ്റെ ഏത് പാട്ടിട്ടാലും ഞാൻ കളിക്കും.
ആണോ?
കാരണം വെച്ചാൽ എനിക്ക് ഇന്ന മൈക്കിൾ ജാക്സൻ്റെ ഇന്ന ഡാൻസ് സ്റ്റെപ്പാണോ ഇന്ന ഡാൻസിൻ്റെ പാട്ട് കളിക്കത്തുള്ളൂ അങ്ങനൊന്നുമില്ല. മൈക്കിൾ ജാക്സൻ്റെ ഏത് പാട്ട് ഏത് പാതിരാത്രി ഉറങ്ങി കിടന്നിട്ട് അണ്ണൻ വലിച്ച് തട്ടി ഉണർത്തിട്ട് മോനെ ഒരു ഡാൻസ് കളിക്കാൻ പറഞ്ഞാൽ അപ്പോഴേ ഞാൻ ഇറങ്ങി കളിക്കും. കാരണം വെച്ചാൽ എനിക്ക് പ്രോബ്ലം ഇല്ല. നാളെ എന്ന് പറയുന്ന ഒരു സാധനം എനിക്കില്ല. ഞാൻ ഇന്നിപ്പോൾ ഇവിടെ നിന്ന് സംസാരിക്കുന്നില്ലേ, അത് തന്നെ എൻ്റെ ലോകം.
ഡാൻസുകാരനായിട്ട് കാണാൻ ഞങ്ങൾക്ക് ഇഷ്ടം കേട്ടോ.
ഇത് രണ്ടും വേണം നമുക്ക്.
അതെന്താ?
ഈ ആദിമ കാലഘട്ടങ്ങളിൽ നമ്മൾ ചെയ്തത് പൂക്കെട്ടല്ലേ, പിന്നല്ലേ ഡാൻസ് പറഞ്ഞായോ. വന്ന വഴി നമ്മൾ മറക്കുന്നത് ശരിയാണോ? എൻ്റെ വീട്ടിലൊരു അമ്പലമുണ്ട്, കൊച്ചൊരു അമ്പലമുണ്ട്. അപ്പോൾ ആ കൊച്ചമ്പലത്തിൽ ഞാൻ പൂ മേടിക്കാൻ വേണ്ടി പോയതാണ്. എന്നിട്ട് അവർ കെട്ടുന്നത് കണ്ടോണ്ട് പതുക്കെ പതുക്കെ ഞാൻ നോക്കി, ട്രൈ ചെയ്ത് നോക്കി. പക്ഷെ നമുക്ക് നോക്കി കണ്ട് പഠിക്കാനൊന്നും പറ്റത്തില്ല. അവിടെ ഒരു കുണ്ടറമ്മ എന്ന് പറഞ്ഞാൽ കെട്ടി പഠിപ്പിച്ച് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ കെട്ടിപ്പഠിപ്പിച്ച് ഞാൻ അവിടെ നിന്നായിരുന്നു ആദ്യം.
അത് എത്രാമത്തെ വയസ്സിലാ?
അത് എൻ്റെ ഒരു 4ാം ക്ലാസ്സിലൊക്കെ പഠിക്കുന്ന സമയത്ത്. പിന്നെ 5ാം ക്ലാസ്സിലൊക്കെ പഠിക്കാൻ പോകുന്ന സമയത്ത് നേരെ അങ്ങ് മുളങ്കാടത്തോട്ട് പോയി. മുളങ്കാട അമ്പലമുണ്ട്, അവിടെ ജോലിക്കായിട്ട് പോയി, ഒരു രൂപ ജോലിക്ക് വേണ്ടി. അങ്ങനെ പിന്നെ ഇതുവരെയ്ക്ക് ഞാൻ ആ ജോലി കളഞ്ഞിട്ടില്ല. നമ്മുടെ എത്ര വലിയ ടോപ്പിൽ പോയാലും വന്ന് പൂ കെട്ടും. കുറേ 10-32 വർഷത്തോളം ഞാൻ വെറുതെ ജോലിക്കിരുന്നായിരുന്നു. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ ചെറിയ ഒരു കടയൊക്കെ വെച്ച് ഞാൻ തുടങ്ങിയത്.
ജോലിക്കെന്ന് പറഞ്ഞാൽ പൂവെട്ട് തന്നെ.
ആ പൂക്കെട്ട് ജോലി. അതിനിടയിൽ കൂടെ വന്നാ ഈ ഡാൻസ് വീണത്. പിന്നെ ഡാൻസിലോട്ടങ്ങ് തുടങ്ങി.
ഇവിടെ നിൽക്കുമ്പോൾ ആൾക്കാർ തിരിച്ചറിയാറുണ്ടോ പലപ്പോഴും?
പിന്നെ
ചാനലുകളിലൊക്കെ ഒരുപാട് ഫേമസ് ആയല്ലോ, അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്.
ആ തിരിച്ചറിയ തന്നെ.
അവർ വന്ന് ചോദിക്കും. അതിനെക്കാട്ടി വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ അവരെൻ്റെ കൂടെ നിന്നൊരു ഫോട്ടോ എടുക്കുമ്പോഴാണ് എനിക്ക് ഭയങ്കര സന്തോഷം.
അപ്പൊ ഒരു ദിവസം എങ്ങനെ തുടങ്ങുന്നത് ശരിക്കും പ്രസാദേട്ടാ?
ദിവസം തുടങ്ങുന്ന വെളുപ്പാങ്കാലത്ത് 4:30 മണിക്ക് എണീക്കും.
ആ
4:30 മണിക്ക് എണീറ്റിട്ട് പ്രാക്ടീസ് ഉണ്ട് എനിക്ക് ഡാൻസിൻ്റെ.
ആ
ആ ഡാൻസിൻ്റെ പ്രാക്ടീസ് എല്ലാം കഴിഞ്ഞതിന് ശേഷം നേരെ ഇങ്ങ് പൂക്കടയ്ക്ക് വെച്ച് പിടിക്കും.
ആ
പൂക്കട വന്നാൽ പിന്നെ പൂക്കെട്ട് പരിപാടി. പൂക്കെട്ടെന്ന് പറഞ്ഞാൽ ഇവിടെ അമ്പലങ്ങളൊക്കെ ഉണ്ട്, അടുത്ത് തൊട്ടടുത്ത അമ്പലമുണ്ട്, അമ്മച്ചിയുടെ അമ്പലമുണ്ട്, പിന്നെ അപ്പുറത്ത് ഗണപതി അമ്പലമുണ്ട്, പിന്നെ കുറേ പള്ളികൾ അങ്ങനെയൊക്കെ ഉണ്ട് ഇവിടെ. അപ്പോൾ അവിടത്തേക്കൊക്കെ മാലയൊക്കെ നല്ല ചിലവാകും. അപ്പോൾ രാവിലെ വന്ന് അത് കെട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു 10:30 മണി വരെ, ശനി ഞായറും ആണെങ്കിൽ രാവിലെ ഒരു 10:30 മണി വരെ ഇവിടെ നിന്ന് കെട്ടും. എന്നിട്ട് കൊച്ചുങ്ങളെ പഠിപ്പിക്കാനുണ്ട്. അപ്പോൾ പഠിപ്പിക്കുമ്പോൾ 10:30 മണിക്ക് അങ്ങോട്ട് പോകും. എനിക്ക് സ്കൂളുണ്ട്, അപ്പോൾ ആ സ്കൂളിലോട്ട് പോകും 10:30 മണി വരെ. ഇതാണ് എൻ്റെ ഡാൻസ് സ്കൂൾ കേട്ടോ. നിങ്ങൾ ഇത് ചെയ്, നിങ്ങൾ ഈ സ്റ്റെപ്പ് ചെയ്. അപ്പോൾ ഇതാകുമ്പോൾ നല്ല നിങ്ങൾക്ക് എളുപ്പം ചെയ്യാൻ പറ്റുന്ന സ്റ്റെപ്പാണ്, നോക്കി ചെയ്.
ആരെങ്കിലും ഇവിടെ നിന്ന് ഡാൻസ് ചെയ്യാൻ പറയുന്നുണ്ടോ ഇനി?
ഞാൻ ഡാൻസ് ചെയ്യാൻ പറയാൻ ഞാൻ കളിക്കത്തില്ല.
ആ
ഞാൻ ഈ റോഡിലൊന്നും ഞാൻ കളിക്കത്തില്ല. കാരണം വെച്ചാൽ റീൽസിന് വേണ്ടിയൊക്കെ നമ്മളതായിട്ടുള്ള ചെയ്യും. ഒരാൾ വന്നിട്ട് എൻ്റെ അടുത്ത് വന്നിട്ട് ഒരു റോഡിൽ നിന്നിട്ട് ഒരു സ്റ്റെപ്പ് കാണിര്, രണ്ട് സ്റ്റെപ്പ് കാണിരുന്നു, അതൊന്നും ഞാൻ കാണിക്കത്തില്ല. ഒരു കല്യാണ സ്ഥലത്ത് പോയി കളി കളി അതൊന്നും ഞാൻ ചെയ്യത്തില്ല. ഒരുപാട് അഹങ്കാരത്തിലൊന്നും സംസാരിക്കുന്നതല്ല ഞാൻ. ഇപ്പോൾ ഒരാൾ കളിക്കുമ്പോൾ എന്നെ കൊണ്ട് പറ്റത്തില്ല എന്ന് പറയുന്നതുമല്ല. ഞാനത് റോഡിൽ കളിക്കേണ്ടതല്ല. കാരണം റീൽസ് എടുക്കുമ്പോൾ ഓക്കെ, ഒരു ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് റോഡിൽ നിന്ന് കളിക്കാം. ഇപ്പോൾ ഒരാളൊരു ഓടി വന്നിട്ട് എൻ്റെ അടുത്ത് പറയുന്നു ഒരു ഡാൻസ് കളി അല്ലെങ്കിൽ ഒരു രണ്ട് സ്റ്റെപ്പ് കാണിര് എന്നൊക്കെ പറയുന്ന അത് ശരിയായുള്ള സംസാരം അല്ലെന്നാണ് എൻ്റെ വിശ്വാസം. ഞാനത് ചെയ്യത്തുമില്ല. ഈ പൂക്കടല ജോലിയും ഇതെല്ലാം കൂടെ പ്രാക്ടീസും എല്ലാം കൂടെ നടക്കത്തില്ല. അപ്പോൾ ഞാൻ എന്താ ചെയ്യുന്നറിയാം, മൊബൈൽ ആദ്യം ഓണാക്കി വെക്കും. എനിക്ക് കളിക്കാനുള്ള പാട്ടെടുത്ത് ഞാൻ ഇവിടെ വെക്കും.
ആ
ഇവിടെ വെച്ചതിന് ശേഷം ഈ പാട്ട് ഞാൻ കണ്ടിന്യൂ കേട്ടുകൊണ്ടിരിക്കും. കേട്ടുകൊണ്ട് നിന്നതിന് ശേഷം എനിക്ക് ഈ സ്റ്റെപ്പുകൾ കിട്ടില്ല. അപ്പോൾ ഉടനെ ഞാൻ ഈ സ്റ്റെപ്പുകൾ ഇങ്ങനെ എടുത്ത് വെക്കും, ഇങ്ങനെ എടുത്ത് വെക്കും, എങ്ങനെ പിന്നെ അടുത്ത സാധനം കാണിക്കും. ഇതിപ്പോൾ ഇത് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഇങ്ങനെ പോകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ പോകാം. അപ്പോൾ ആ കുറേ അങ്ങനെയുള്ള കുറേ സാധനങ്ങൾ ഈ പാട്ട് കേട്ടോണ്ട് മാത്രം ഞാൻ എങ്ങനെ അത് ചെയ്ത് വെക്കും. അല്ലാതെ ആരും എൻ്റെ അടുത്ത് വന്നൊരു സ്റ്റെപ്പ് കാണിരുന്നെന്ന് പറഞ്ഞാൽ ഞാൻ കാണിക്കത്തില്ല. ഇത് എൻ്റെ ഒരു ജോലിയുടെ ഭാഗമാണ്. ഇത് തന്നെ എന്ത് പാടുപെട്ടാ ഈ ഡാൻസ് പഠിക്കാനായിട്ട് പോയത് തന്നെ. കാരണം വീട്ടിലൊന്നും അമ്മയ്ക്കൊന്നും അറിഞ്ഞൂടാ. അമ്മയൊക്കെ ഡാൻസ് എന്നൊക്കെ പറഞ്ഞാൽ പണ്ട് എന്ത് മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന പിള്ളേരാണ് ഡാൻസ് കളിക്കുന്നത്. ഒന്നാമത് ഇപ്പോൾ രക്ഷപ്പെട്ടതും നമുക്കൊരു 10 രൂപ കാശ് എടുക്കാൻ പറ്റിയതും 10 രൂപ കാശ് എടുക്കാൻ പറ്റിയതും നമുക്ക് ഇതുകൊണ്ടല്ലേ. ഇപ്പോൾ ഡാൻസ് കളിക്കാൻ ആന്നാന്നാന്ന്, ഇതൊക്കെ എൻ്റെ ടീമുകളാ.
ആരാധകരാണോ അത്? ആണോ?
ഇത് ഏറ്റവും കൂടുതൽ ഞാൻ കൊച്ചു പിള്ളേരുമായിട്ടാ കമ്പനി. ഇപ്പൊ അമ്മ എന്നൊക്കെ പറഞ്ഞാൽ അമ്മ ഒരു 3 4 5 വീട്ടിൽ വീട്ടു ജോലിയാണ്. അപ്പൊ അന്ന് എൻ്റെ കൊച്ചു പ്രായത്തിൽ എൻ്റെ അച്ഛനില്ലായിരുന്നു. അപ്പോൾ അമ്മയാ ജോലി ചെയ്ത് നമ്മളെ ഈ ലെവലിൽ ഇത്ര ഈ ടോപ്പിൽ കൊണ്ട് നിർത്തിയിരിക്കുന്നത്. എന്നുവെച്ചാൽ അമ്മ തന്നെ എല്ലാത്തിനും കൂടെ നിൽക്കുന്നത്. ഇവൻ എൻ്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണ് കേട്ടോ. കാരണം ഇവനാണ് നമ്മുടെ ഏറ്റവും അടുത്ത വലം കൈ.
ആണോ?
കാരണം വെച്ചാൽ ഇവൻ നമ്മളോട് രാവിലെ പ്രാക്ടീസ് പൂക്കെട്ടുണ്ട്.
അല്ല, ഇദ്ദേഹം പൂ കെട്ടുന്ന ആളാണോ?
പക്ഷെ പൂക്കെട്ടുന്നെങ്കിലും ഞാൻ പഠിപ്പിച്ചു കൊടുത്ത പൂക്കെട്ടാ കേട്ടാ. ഇപ്പൊ ഞാനിവിടെ ഇല്ലെന്നുണ്ടെങ്കിൽ ഇവനാണ് ഇതെല്ലാം നോക്കി നടന്നത്.
ആ.
ഈ രണ്ട് മാല അമ്മ 100 രൂപ തന്നാ. ഇത് രണ്ടെണ്ണം ചേച്ചിക്ക്. ആ ചേച്ചി എനിക്ക് 100 രൂപ തന്നാ മതി, കൊണ്ടുപോയിക്കോ ചേച്ചി. ചേച്ചി വാ, നമുക്ക് അമ്പലത്തിലോട്ട് പോവാം, വാ.
ആ, എങ്ങനെ ദൂരമുണ്ടോ?
ദൂരമല്ല ദൂരമല്ല, ഒരു ഇച്ചിരി ഉള്ളു. അടുത്തടുത്ത അമ്പലം. വാ കയറിക്കോ, എൻ്റെ വണ്ടി പോവാം നമുക്ക്.
ആ, ബുള്ളറ്റൊക്കെ ഇടില്ലാണല്ലോ. ഏ ഏ ഏ
ആദ്യം അണ്ണ സത്യസന്ധമായിട്ട് പറയാന്നുണ്ടെങ്കിൽ ഒരു 300 രൂപയുടെ സൈക്കിൾ, ഒരു സെക്കൻഡ് ഹാൻഡ് സൈക്കിള്, രണ്ടാമത് ഒരു 1000 രൂപയുടെ സൈക്കിള്, പിന്നെ ഒരു 5000 രൂപയുടെ സൈക്കിള്, പിന്നെ എനിക്കൊരു ഹീറോ ഹോണ്ടയുടെ ഒരു ബൈക്ക്, പിന്നെ അത് കഴിഞ്ഞ് എനിക്കൊരു ആക്റ്റീവ ഉണ്ട്.
ആ ആ ആ ആ ആ
അത് കഴിഞ്ഞ് ഏറ്റവും അവസാനം എടുത്ത സാധനമാണിത്. ഇത് എൻ്റെ അമ്മ എനിക്ക് എടുത്ത് തന്നേക്കുന്നത്. കാരണം ജന്മനാളിനൊക്കെ ഒരേന്ന് ഒരേന്ന് ചെയ്യും.
ആ
അപ്പോൾ അങ്ങനെ എനിക്ക് എടുത്തു തരുന്ന സാധനം അമ്മ. പിന്നെ ഒരു കാറൊക്കെ ആവണം. പിന്നെ അല്ലാതെ നമ്മൾ എല്ലാത്തിനും അങ്ങ് ഒതുങ്ങിക്കൂടരുത്.
ആ
ആ ഒതുങ്ങുന്നത് നമ്മൾ ശരിയല്ല. കാരണം വെച്ചാൽ നമ്മൾ ഒരേന്ന് എന്തുവാ നമ്മളുടെ ആ ജീവിതത്തിൽ ഇപ്പം നമ്മൾ സൈക്കിൾ ഓട്ടിച്ചുകൊണ്ട് പോകുമ്പോൾ നമ്മൾ വിചാരിക്കും നമുക്കൊരു ബൈക്ക് വേണമെന്ന്.
ആ ആ
ബൈക്ക് ഓട്ടിച്ചുകൊണ്ട് പോകുമ്പോൾ നമ്മൾ തോന്നും നമുക്കൊരു ബുള്ളറ്റ് വേണമെന്ന്.
ആ
ബുള്ളറ്റ് ഓടിക്കൊണ്ടിരിക്കാൻ നമുക്ക് വിചാരിക്കും നമുക്കൊരു കാറായാലോ.
ആ ആ
അപ്പം അങ്ങനെയൊക്കെ നമ്മുടെ ആഗ്രഹമല്ലേ.
ആ
ആഗ്രഹം കൊണ്ട് മാത്രമല്ല, നമ്മൾ അതിനനുസരിച്ച് പ്രാക്ടീസ് ചെയ്യണം.
ആ
ഇവിടെ ഞാൻ ആദ്യമായിട്ട് പുകട്ടുന്നെന്ന് പറയുന്നത് ഈ കടയിലാണ് കേട്ടാ.
ആ ഇതേതമ്പലാ?
ആ ഇവിടെ നിന്നാ തുടങ്ങുന്ന ഞാൻ. ഇത് അമ്മച്ചിയുടെ അമ്പലം. ഇതാണ് നമ്മുടെ മെയിൻ അമ്പലമാണ്. ഇവിടുത്തെ കൊല്ലത്തെ മെയിൻ അമ്പലമാണ് അമ്മച്ചിയുടെ അമ്പലം.
നീ എങ്ങോട്ടാ നമ്മള്?
പിന്നെ അടുത്ത മുളങ്കാടകം. നമ്മൾ ഏതൊരു കാര്യം ആഗ്രഹിച്ചാലും ആ ആഗ്രഹിക്കുന്ന മാത്രം പോരാ, നമുക്ക് ദൈവം കൊണ്ടുതരുത്തൊന്നുമില്ല. നമ്മൾ കഷ്ടപ്പെടണം അതിനു വേണ്ടി. കാരണം അത്രയ്ക്കും വേണ്ടി നമ്മൾ പാടുപെടണം. കാരണം ഒരാൾ ചെയ്യുന്ന ജോലിയല്ല, നമ്മളൊരു 3 പേര് ചെയ്യുന്ന ജോലി ഒരാൾ ചെയ്യണം. അപ്പോഴേ അത് കറക്റ്റായിട്ട് എത്താൻ പറ്റുള്ളൂ. കഷ്ടപ്പെടണേ, അല്ലാതെ ഒന്നും ഓക്കെ ആവത്തില്ലേ. നമ്മൾ ആഗ്രഹിച്ചിട്ട് അവിടെ ഇരിക്കാനേ പറ്റൂ. അണ്ണ ഇവിടെ നില്ല, ഞാൻ പോയി തൊഴുതിട്ട് വരട്ടെ. ഇപ്പൊ വരാം, ഇപ്പൊ വരാം.
സംഗതി വന്നാൽ വിശേഷമെന്തേ?
ആദ്യമായിട്ട് ഞാനിവിടെ വരുന്നതെന്ന് പറഞ്ഞാലേ മാല കൊടുക്കാൻ വേണ്ടി വന്ന, ഈ അമ്പലത്തിൽ മാല കൊടുക്കാൻ വേണ്ടി വന്നു. അത് കഴിഞ്ഞിട്ടാണ് ഇവിടെ ഒരു വയസ്സെന്നൊരു വല്യമ്മ ഉണ്ടായിരുന്നു. ആ വല്യമ്മയ്ക്ക് പൂക്കച്ചവടം ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ അവരുടെ മോനാ കെട്ടിക്കൊണ്ടിരുന്നത്. അപ്പോൾ ഈ മോൻ കെട്ടാനായിട്ട് ആൾ വന്നില്ല. അപ്പോൾ എൻ്റെ അടുത്ത് മോനെ രണ്ട് മാല കെട്ടിത്തരുമെന്ന് ചോദിച്ചു. അങ്ങനെ മാല കെട്ടാനായിട്ട് രണ്ട് മാല കെട്ടി കൊടുത്തത്. പിന്നെ പിന്നെ ഞാൻ സ്ഥിരം വരുമ്പോൾ എൻ്റെ അടുത്ത് രണ്ട് മൂന്ന് മാല കെട്ടിച്ച് പിന്നെ അങ്ങ് അവിടുത്തെ കടയിലാളായി. പിന്നെ ആ കടയിൽ മാത്രം ഞാനൊരു 10-32 വർഷത്തോളം ഞാനങ്ങ് ജോലി ചെയ്ത്. ഇവിടെ ഈ മണ്ണിൽ തന്നെ ഒരു 10-32 വർഷത്തോളം ഞാനങ്ങ് ജോലി ചെയ്ത്. ഞാൻ അത്രയ്ക്കും വേണ്ടി കഷ്ടപ്പെട്ടിട്ടുള്ള ഒരാളാണ്. പക്ഷേ ഞാൻ ഈ മണ്ണിൽ വന്നതിന് ശേഷം എനിക്ക് എല്ലാം ആയത്. കാരണം ഒരു നേരത്തെ ആഹാരമായാലും ഡ്രസ്സായാലും എല്ലാം ഇവിടെ വന്ന് നിൽക്കുമ്പോൾ എൻ്റെ പഴയ കാര്യം എനിക്ക് ഓർമ്മ വരും. കാരണം വെച്ചാലേ ഞാനിവിടെ ഈ ശനി ഞായറുണ്ടല്ലോ, ഈ ശനി ഞായർ സ്കൂളില്ലാത്ത സമയത്ത് നേരെ ഇവിടെ വന്ന് നിൽക്കും. കാരണം ഇവിടെ വന്ന് നിന്ന് കഴിഞ്ഞാൽ ഈ ക്രിക്കറ്റ് കളിയിൽ ഭയങ്കര പ്രാധാന്യമുണ്ട് എനിക്ക്. കാരണം ഞാൻ ഇവിടെ എനിക്ക് ജയിക്കുകയോ തോക്കുകയോ എന്നല്ല എൻ്റെ പ്രശ്നം. എൻ്റെ പ്രശ്നം ഒരു കളി കളിച്ചാൽ അവരുടെ കയ്യിൽ നിന്ന് എനിക്ക് 5 രൂപ കിട്ടും. അപ്പോൾ ഞാനൊരു ദിവസം 3 കളിയൊക്കെ കളിക്കും. 3 കളി കളിക്കുമ്പോൾ എനിക്ക് 15 രൂപ കിട്ടും. പക്ഷെ പണ്ട് കളിച്ചതാ, ഇപ്പം എനിക്ക് അറിഞ്ഞൂടാ, എങ്കിലും ഞാനൊന്നും ചെയ്യാം. ഇവർക്കിപ്പോൾ ലാപ്ടോപ്പ് ഉണ്ട്, മൊബൈലുണ്ട്, അതുണ്ട്, ഇതുണ്ട്, TV ഉണ്ട്, എല്ലാ സാധനം എല്ലാ സെറ്റപ്പും ഉണ്ട്. എൻ്റെ അന്നത്തെ കാലഘട്ടം ഉണ്ടല്ലോ, എൻ്റെ അന്നത്തെ കാലഘട്ടത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മളെ കാസറ്റ് ഉണ്ടല്ലോ, കാസറ്റ്. ആ കാസറ്റ് നമ്മൾ എവിടെയെങ്കിലും ചെന്ന് ആരെങ്കിലും അടുത്ത് ചോദിക്കും, ഗൾഫിൽ നിന്നൊക്കെ വരുന്ന ആരെങ്കിലും നമ്മളൊരു കാസറ്റ് അണ്ണാ ഒരു കാസറ്റ് എനിക്ക് തരാൻ പറയും. ആ കാസറ്റ് മേടിച്ചുകൊണ്ട് പോയി നമ്മൾ റെക്കോർഡ് ചെയ്യുന്ന പാട്ടെന്ന് പറഞ്ഞാൽ 1 രൂപ കൊടുത്തിട്ട് ഒരു പാട്ട് റെക്കോർഡ് ചെയ്യും.
ആ.
ഈ റെക്കോർഡ് ചെയ്തുകൊണ്ട് വന്നാൽ എന്ത്, നമുക്ക് ആ പാട്ട് കേൾക്കാനൊന്നും പറ്റത്തില്ല. നമ്മുടെ വീട്ടിൽ ടേപ്പൊന്നും ഇല്ല, ടേപ്പോ ഒരു സംഭവം ഇല്ല. അപ്പൊ അത് നമ്മൾ കൊണ്ട് ഇടുന്ന എവിടാ? സ്റ്റേജില്. ഈ സ്റ്റേജിൽ കൊണ്ടിട്ടിട്ടാണ് നമ്മൾ കളിക്കുന്നത്. അതുകൊണ്ടായി എൻ്റെ അടുത്ത് ആരെങ്കിലും വന്ന് ചോദിക്കും ഒരു പാട്ട്, ഞങ്ങളൊരു പാട്ട് ഇട്ടിട്ട് കളിക്കട്ടെ. നമ്മളെ കുഴപ്പമില്ല, ഏതെങ്കിലും ആയിക്കോട്ടെ, പ്രശ്നമൊന്നുമില്ല, ഞാൻ കളിക്കാം. ഒരു വേദി കയറിക്കുന്ന ചിലപ്പോൾ ആയിരക്കണക്കിന് രണ്ടായിരക്കണക്കിന് മൂവായിരക്കണക്കിന് ആൾക്കാരുടെ മുമ്പിലായിരിക്കും ഞാൻ ചെന്ന് പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്. അവർ കണ്ട പ്രയാസമൊക്കെ ഞാൻ എന്തിനാ അറിയിപ്പിക്കുന്നത്? ഞാൻ നോക്കുമ്പോൾ ഞാൻ ചിരിച്ച് കളിക്കാൻ അടിപൊളിയായിട്ട് ചെയ്തിട്ട് ഞാൻ എൻ്റെ പാട്ടിന് പോകും. അതുകൊണ്ട് എനിക്ക് പ്രശ്നമൊന്നുമില്ല. കാരണം ഞാൻ ഡാൻസ് എന്ന് പറഞ്ഞാൽ എൻ്റെ ജീവനാണ്.
മൈക്കിൾ ജാക്സനെ ആരാധിച്ച് ആരാധിച്ച് ഈ രീതിയിലായി.
ആ മൈക്കിൾ ജാക്സൺ ആരാധിച്ചതെന്ന് മാത്രമല്ല, ഈ മൈക്കിൾ ജാക്സന്റെ പേരും പറഞ്ഞാണ് ഞാൻ ഈ നിലയിൽ ഇവിടെ വന്ന് നിൽക്കുന്നത്.
ആ.
അല്ലാതെ ബ്രേക്ക് ഡാൻസ് കളിച്ചല്ല.
ആ.
ഈ ബ്രേക്ക് ഡാൻസ് ഒരു ഘടകം വരെ ഉള്ളായിരുന്നു. അത് പിന്നെ എൻ്റെ രൂപത്തിന് മാറ്റം വന്നത് ഈ മൈക്കിൾ ജാക്സന്റെ ഇതിന് വന്നതിന് ശേഷം. ഈ മുടിയുണ്ടായിരുന്നു, എൻ്റെ മുടിയൊക്കെ ഉണ്ടായിരുന്നു, എല്ലാം പൊടിയോ കേട്ടോ.
അല്ല, ഇപ്പോഴും മുടിയൊക്കെ ഉണ്ടല്ലോ.
എൻ്റെ ഇതിപ്പോ ഒരുപാടായില്ലേ. ഇതാണ് എൻ്റെ വീട് കേട്ടോ. വാ, ഞങ്ങൾ അമ്മ അതിനകത്തുണ്ട്, അമ്മയെ കണ്ടോണ്ട് പോകും, എന്നെ മാത്രം കണ്ടോണ്ട് പോകാതെ. അമ്മ വാ വാ, നിൽക്കുന്ന ആരാ നോക്കിയേ.
ആ.
അമ്മേനെ കുറിച്ച് ഒരുപാട് പറഞ്ഞു, ഒന്ന് കാണാൻ വേണ്ടി വന്നതാ.
ആ ആ.
ആ.
എന്നെ ഇവിടെ ഇങ്ങനെ കൊണ്ട് നിർത്തിയിരിക്കുന്നതാണ് ദാഹിക്കുന്നത് ഞങ്ങൾ അമ്മയാ. കാരണം പരിപാടി പല സമയങ്ങളിൽ ഞാൻ നിർത്താൻ പോകുമ്പോഴെല്ലാം നിർത്താതെ എന്നെ നിർത്തിക്കാതെ പിന്നെ പിന്നെ ചെയ്തോ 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 എന്ന് പറഞ്ഞ പാർട്ടി അതാണ്ട് ഇരിക്കുന്നത് കേട്ടാ. ഈ ഡാൻസ് കളിക്കാനുള്ള ഒരൊറ്റ കാരണം അമ്മയാ. പകുതിക്ക് ചെയ്യാൻ സ്റ്റോപ്പ് ചെയ്യാൻ പോയതാ. എന്നിട്ട് ഞാൻ സ്റ്റോപ്പ് ചെയ്യാതെ ഇങ്ങനെ കൊണ്ടുനടന്ന അമ്മ പറഞ്ഞതിൻ്റെ പേരിൽ ഇപ്പോഴും കളിക്കുന്ന ഇതൊക്കെ തന്നെ.
ഈ ഡാൻസുകാരനായ പ്രസാദിനെ ഭയങ്കര ഇഷ്ടമാണോന്ന് ചോദിച്ചതാ.
അയ്യോ, ഡാൻസുകാരനല്ലെങ്കിലും ആണെങ്കിലും അല്ലെങ്കിലും എൻ്റെ മോനെ പിന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമല്ലേ. ഒത്തിരി നേരം കണ്ടില്ലെങ്കിൽ തിരക്കി പോകും, പോകുന്നിടത്ത് എല്ലായിടത്തോട്ടും.
ആ.
കാണുന്നവർക്കൊക്കെ ചോദിക്കും, മോനെ കണ്ടോ മോനെ കണ്ടോ മോനെ കണ്ടോ എന്ന്. അപ്പുറത്തേരൊക്കെ ചോദിക്കും, ആ കൊച്ചു കുഞ്ഞാണോ അക്കാ, നീ വരുത്തില്ലേ, അവൻ വലുതായതല്ലേ, അവനീ വരുത്തില്ലേ വരുത്തില്ലേ എന്ന്.
ഒരു മോനല്ലേ ഉള്ളൂ അല്ലേ?
ഈ ഇവിടെ നോക്കിയിരിക്കും.
അല്ല, ഞാൻ ചോദിക്കുന്നത് നമ്മൾ ഈ കൊച്ചിലേക്ക് ഡാൻസ് കളിച്ച് നടക്കുമ്പോഴേ അവൻ കളിച്ച് കളിച്ച് ഡാൻസും കളിച്ച് നടക്കുകയാണോ, അവൻ ജോലിക്കൊന്നും പോകുന്നില്ല എന്ന് അമ്മ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നതായിട്ട്.
ആ അവര് മുളങ്കാടകത്ത് അമ്പലത്തിൽ ഇരുന്നാ ഇവൻ ഇതെല്ലാം കണ്ടത്. ആ എല്ലാം ഇതെല്ലാം ആക്കി കൊടുത്തത് മുളങ്കാടത്തമ്മയാണ്.
ആദ്യമായിട്ട് കണ്ടത്. ആ.
എനിക്കങ്ങനെ സ്വപ്നം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞ മനസ്സിലല്ലേ, ഞാൻ ഡാൻസ് കളിക്കുന്ന ആളല്ലേ, ഞാൻ ഒന്നും ഒന്നല്ലാതെ വന്ന മനുഷ്യനല്ലേ. ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ അടുത്ത്. കാരണം എനിക്ക് ഡ്രസ്സില്ല, എനിക്ക് ആഹാരമില്ലായിരുന്നു, എനിക്ക് സ്വന്തമായിട്ടുള്ള ചില കാര്യങ്ങളൊന്നുമില്ലായിരുന്നു. പക്ഷേ ഞാൻ ഈ ഡാൻസ് കളിക്കാൻ ഇറങ്ങിയതിന് ശേഷമല്ലേ ഇതെല്ലാം ഉണ്ടായത്. അപ്പോൾ എൻ്റെ ലോകം അതല്ലേ. ഞാൻ നാളെ എന്ന് പറയുന്ന ഒരു സാധനം എനിക്കില്ല. ഞാൻ ഇന്നിപ്പോൾ ഇവിടെ നിന്ന് സംസാരിക്കുന്നില്ലേ, അത് തന്നെ എൻ്റെ ലോകം. കാര്യം ഞാൻ നാളത്തേക്ക് വേണ്ടി എനിക്കൊന്നും അറിഞ്ഞുകൂടാ. കാരണം നാളത്തേക്ക് വേണ്ടി ഞാൻ ഒന്നും സെറ്റാക്കിയിട്ടില്ല. ഞാൻ എൻ്റെ കഠിനമായ പ്രാക്ടീസാണ് ഞാൻ കൂടുതലും ചെയ്യുന്നത്. പിന്നെ എൻ്റെ സ്റ്റേജിൽ എപ്പോഴും അപകടങ്ങളൊക്കെ വരുന്ന സാധനങ്ങളാണ് ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോഴും മാത്രമല്ല, ചെറിയ ചെറിയ മാറി നമ്മൾ ചെയ്യുന്നത്. അല്ലാതെ ഈ ഇപ്പോൾ നമ്മളിപ്പോൾ ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളതെല്ലാം ഞാൻ എൻ്റെ പ്രാക്ടീസ് കൂടെ നേടിയിട്ടുണ്ട്.